സിനിമയിൽ മാത്രമേ ഇത്തരം രംഗങ്ങൾ നമുക്ക് സാധാരണയായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ റിയാലിറ്റിയിലും കാണാൻ സാധിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഒരു സിനിമാ നടനാണ് നാണം കെട്ട് പോലീസിനെ പേടിച്ച് ഒളിച്ചോടിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇവൻ എന്തിനാണ് ഇറങ്ങി ഓടിയത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. പോലീസുകാർ പറയുന്നു ഷൈൻ ടോമിനെ അന്വേഷിച്ചല്ല ആ ഹോട്ടലിൽ പോയത്, അയാൾക്കെതിരെ ഇതുവരെ കേസൊന്നും കിട്ടിയിട്ടില്ല. അയാൾക്കെതിരെ കേസ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, അയാളെ അന്വേഷിച്ചിട്ടല്ല പോലീസുകാർ പോയത് എന്നുണ്ടെങ്കിൽ ഇയാൾ എന്തിനാണ് ഓടിയത്? ഇയാൾ എന്തിനൊളിച്ചിരിക്കുന്നു? എന്നിട്ട് ഓടി രക്ഷപ്പെട്ടതും പോരാ, അത് മൊത്തം മാധ്യമങ്ങളിൽ വാർത്തയായിട്ട് വന്നു. ഇയാളുടെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ മാധ്യമങ്ങളിൽ വന്നു. ഇപ്പോ അതെന്തോ വലിയ ക്രെഡിറ്റ് ആണ് എന്നുള്ള രീതിയിൽ പുള്ളിക്കാരനെടുത്ത് ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയോടെ സ്റ്റോറിയാണ്, സ്റ്റോറികളുടെ പ്രവാഹമാണ്. പോലീസുകാരെയും മാധ്യമങ്ങളെയും ഒക്കെ പരിഹസിച്ചുകൊണ്ടുള്ള സ്റ്റോറി നമുക്ക് ഷൈൻ ടോമിന്റെ ഇൻസ്റ്റഗ്രാമിൽ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. എനിക്കറിയാത്തതേ, ഈ പുള്ളിക്കെതിരെ എന്തുമാത്രം കേസുകളാണ് ഇപ്പൊ തന്നെ വന്നേക്കുന്നത്. എത്ര വർഷമായിട്ട് തുടങ്ങിയ പരിപാടിയാണ്, നമുക്ക് തന്നെ അറിയാം. സിനിമയിൽ നിന്ന് വെളിയിൽ വരുന്ന സമയത്ത് പബ്ലിക്കിന്റെ മുമ്പിൽ വരുമ്പോൾ പുള്ളിക്കാരൻ ഏതൊക്കെ രീതിയിലുള്ള പ്രകടനങ്ങളും പേക്കൂത്തുകളുമാണ് കാണിക്കുന്നത് എന്നുള്ളത് നമ്മൾ തന്നെ പല പ്രാവശ്യം കണ്ടതാണ്. ഇന്റർവ്യൂവിൽ വന്നിരുന്നുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ, പിന്നെ അല്ലാതെ പബ്ലിക് ഇവന്റിൽ വന്നിരുന്നുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ, എന്തുമാത്രം കേസുകളുണ്ട്. എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ഈ ഒരു കാര്യത്തിൽ ആദ്യമായിട്ട് കേസ് വന്നത് ഷൈൻ്റെ പേരിലായിരിക്കണം. അയാൾ അറസ്റ്റ് ചെയ്തു, ജയിലിൽ കിടന്നു. എന്നിട്ടും ഇപ്പോഴും അയാൾ സിനിമയിൽ നിലനിൽക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സിനിമാ ലോകത്തോട് പുച്ഛം തോന്നുവാണ്. പുള്ളിയൊക്കെ എങ്ങനെ നമുക്കൊരു നടൻ എന്ന് വിശേഷിപ്പിക്കാൻ വേണ്ടി സാധിക്കും? ഫൈൻ, പുള്ളിയുടെ പേഴ്സണൽ ലൈഫാണ് എന്തൊക്കെ ചെയ്യണമെന്നുള്ളത്. പക്ഷെ സിനിമയിൽ പോലും, സിനിമാ സെറ്റിൽ പോലും പുള്ളി ആ രീതിയിലാണ് ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഇയാളെ എന്തുകൊണ്ട് സിനിമയിൽ നിന്ന് വിലക്കിയില്ല? ഇവരെ പോലെയുള്ള നടന്മാരെ ആജീവനാന്തം വിലക്കണം. വേറെ എന്തുമാത്രം കഴിവുള്ള നടന്മാരുണ്ട്, നല്ല രീതിയിൽ ബിഹേവ് ചെയ്യുന്ന നടന്മാരുണ്ട്, അവർക്കൊക്കെ അവസരം കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇവരെയൊക്കെ സംരക്ഷിച്ചു പിടിക്കാനാണ് സിനിമയിൽ ആളുള്ളത്. ഇവരുടെയൊക്കെ അച്ഛനും അമ്മയും ഏകദേശം ഇതേപോലെയാണെന്ന് തോന്നുന്നു. കാരണം ഷൈൻ എന്തിനാണ് ഇറങ്ങി ഓടിയത് എന്ന് അമ്മയോട് വിളിച്ച് ചോദിച്ചപ്പോ, ഷൈൻ്റെ വീട്ടിൽ വിളിച്ച് ചോദിച്ചപ്പോ അമ്മ പറഞ്ഞൊരു മറുപടി നിങ്ങൾ കേൾക്കണം. വളരെ രസകരമായിട്ടുള്ള മറുപടിയാണ്.
ഇറങ്ങി ഓടിയത് പേടിച്ചിട്ട്. അത് കാരണം പോലീസിന്റെ ഡ്രസ്സല്ല എന്ന് പറയും, വലിയൊരു മനുഷ്യൻ നിൽക്കണോന്ന് മുൻപില്. അപ്പൊ ഇവൻ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ റൂം സർവീസിന് വന്നിട്ടുള്ളതാണോ എന്ന്. അവരോട് വിളിച്ച് ചോദിച്ചപ്പോ പറഞ്ഞു ആരും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ, പറഞ്ഞിട്ടില്ല. അപ്പൊ അവൻ ആ പെട്ടെന്ന് ഉറക്കത്തിന്റെ ഇടയിലല്ലേ പെട്ടെന്ന് ഇങ്ങനെ ഇയാളെ കാണുന്നത്. അപ്പൊ ഇറങ്ങി ഓടിയതാണ്. എവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല.
പോലീസിനെ കണ്ട് രക്ഷപ്പെട്ട ഷൈനിന്റെ നിലപാട് സംശയകരമാണെന്ന് പോലീസ് ഉറപ്പിക്കുന്നു. കയ്യിൽ നിന്ന് വഴുതിപ്പോയ നടനെ കണ്ടെത്താൻ
കേട്ടില്ലേ? ചിരിക്കാതെ എന്ത് ചെയ്യാനാണ് ഈ മറുപടി കേട്ടിട്ട്? മകൻ പേടിച്ചിട്ടാണ് ഇറങ്ങി ഓടി ഓടിയതെന്ന്. അനിയൻ പറയുന്നു മാരത്തണ്ണിൽ ഓടിയതാണെന്ന്.
പേടിച്ചെന്ന്. നമ്മൾ തെറ്റ് ചെയ്യാത്ത ആരെങ്കിലും പേടിക്കുമോ? ഒരു സിനിമാ നടൻ ഒരു ഹോട്ടലിൽ മുറിയെടുത്തു എന്ന് പറയുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല. അയാൾ അവിടെ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അയാളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യം. പക്ഷെ പോലീസ് വന്നു എന്ന് പറഞ്ഞ് ആ സിനിമാ നടൻ ആ ഹോട്ടലിന്റെ മുറിയിൽ നിന്ന് അതിസാഹസികമായിട്ട് സ്വിമ്മിംഗ് പൂളിലോട്ടൊക്കെ എടുത്തു ചാടി രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് എന്തെങ്കിലുമൊക്കെ ഒളിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കുമല്ലോ അയാൾ രക്ഷപ്പെടുന്നത്, ഓടി രക്ഷപ്പെടുന്നത്. അല്ലാതെ അയാൾക്ക് പേടിക്കേണ്ട കാര്യം എന്താണ്? നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും നിയമങ്ങളുണ്ടോ സിനിമാ നടന്മാർ ഹോട്ടലിൽ മുറിയെടുക്കാൻ പാടില്ലെന്ന്? അങ്ങനെ ഒരു നിയമവും ഇല്ലല്ലോ. അങ്ങനെ ഒരു നിയമം ഇല്ലാത്തടത്തോളം കാലം അയാൾക്ക് പേടിച്ചോടേണ്ട ഒരു കാര്യവും ഇല്ല. അയാളെ എന്ത് ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് വന്നതാണോ അവിടെ ആൾക്കാർ? അപ്പൊ പേടിച്ചിട്ടാണ് എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു പ്രോത്സാഹനമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും ഒക്കെ ഇങ്ങനെ നിരന്തരമായിട്ട് പ്രോത്സാഹനം കിട്ടിക്കൊണ്ടിരിക്കുവല്ലേ. അത് മാത്രമല്ല, ഷൈനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്, ഷൈൻ്റെ ഒരുപാട് ഫാൻസ് ഉണ്ട്. ഇവരുടെയൊക്കെ സപ്പോർട്ടും പ്രോത്സാഹനവും കൊണ്ടാണ് ഷൈനെ പോലെയുള്ളവർ ഇങ്ങനെ വളർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഇതൊക്കെ തുറന്നു പറയുന്ന സിനിമാ നടിമാരുടെ അവസ്ഥ എന്തുമായിരിക്കും? അവർക്ക് അവസരം നഷ്ടപ്പെടും, അവർക്ക് ആജീവനാന്തം വിലക്ക് കിട്ടും, അവർക്ക് ഒരു ഓപ്പർച്യൂണിറ്റിയും ഇല്ലാതെ വീട്ടിൽ കുത്തിയിരിക്കേണ്ടി വരും. ഇത്തരം മിസ്റ്റേക്ക് കാണിക്കുന്ന ഷൈനെ പോലുള്ളവർക്ക് ഇഷ്ടം പോലെ ഓപ്പർച്യൂണിറ്റീസ് കിട്ടും, വലിയ വലിയ നടന്മാരെ പോലെ വളർന്ന് വളർന്ന് പന്തലിക്കും, ഒരുപാട് അവാർഡുകൾ കിട്ടും, ഒത്തിരി റെക്കഗ്നിഷൻ കിട്ടും, ഒത്തിരി പ്രോത്സാഹനവും കിട്ടും, പൈസയും കിട്ടും. അങ്ങനെയാണ് ഇപ്പം മലയാള സിനിമാ ലോകം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മലയാള സിനിമാ ലോകം മാത്രമല്ല, ഓൾമോസ്റ്റ് എല്ലാ സിനിമാ മേഖലയും ഇതേ രീതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. തുറന്നു പറയുന്നത് നടിമാരാണെന്നുണ്ടെങ്കിലും നടന്മാരാണെന്നുണ്ടെങ്കിലും തുറന്നു പറയുന്നവർക്ക് യാതൊരു രീതിയിലുള്ള നിലനിൽപ്പും ഇല്ല. അത് നടിയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് പിന്നെ ഒരു നിലനിൽപ്പും ഉണ്ടാകത്തില്ല, ഒരു അവസരവും കാണത്തില്ല, ഒരു ഓപ്പർച്യൂണിറ്റിയും കാണത്തില്ല. അതുകൊണ്ടാണ് വിൻസി അലോഷ്യസിനെ പോലെയുള്ള നടിമാർ പേടിക്കുന്നത്, ഭയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇവരൊന്നും ഒന്നും തുറന്നു പറയാത്തത്. അവർക്ക് അവസരങ്ങൾ വേണം, അവർക്ക് ജോലി വേണം, അവരുടെ ജോലിയാണ് ഈ അഭിനയം എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് അഭിനയിക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ പിന്നെ അവരെന്ത് ചെയ്യും? അതായിരിക്കണം വിൻസി ഒരു പക്ഷേ ഷൈൻ്റെ പേര് തുറന്നു പറയാത്തത്. പക്ഷെ ഷൈൻ്റെ പേര് ഇപ്പൊ എല്ലായിടത്തുമായി, വിൻസി പറഞ്ഞ രീതിയിലായി. ഇനി വിൻസിയുടെ ഭാവി എന്താന്നുള്ളത് നമുക്ക് കണ്ടറിയാം. വിൻസിയെ സംരക്ഷിക്കുമെന്നാണ് എല്ലാവരും പറഞ്ഞേക്കുന്നത്. എന്തുമാത്രം സംഘടനയാണ് നമ്മുടെ മലയാള സിനിമയ്ക്ക് മാത്രമുള്ളത്. പ്രൊഡ്യൂസേഴ്സിന്റെ അസോസിയേഷൻ, പിന്നെ സംവിധായകന്മാരുടെ അസോസിയേഷൻ, നടന്മാരുടെ അസോസിയേഷൻ, ഫിലിം ചേംബർ, അങ്ങനെ ഒരുപാട് അസോസിയേഷനുകളുണ്ട്. ഇപ്പം നടിമാരുടെ അസോസിയേഷൻ ഉണ്ട്. ഇത്രയൊക്കെ അസോസിയേഷൻ ഉണ്ട് എന്ന് പറഞ്ഞാലും ഒരു പ്രയോജനവും ഇല്ല. തുറന്നു പറയുന്നവർക്ക് എന്നും തിരിച്ചടികൾ മാത്രമായിരിക്കും. അതേസമയം കുറ്റം ചെയ്ത തെറ്റ് ചെയ്ത ആൾക്കാർ വളർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അതിന്റെ റീസൺ എന്താന്നുള്ളതിന്റെ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം.
അല്ല, ഈ ഷൈൻ ടോം ചാക്കോയുടെ പേര് തന്നെ പല പ്രാവശ്യം എത്രയോ പേര് പറഞ്ഞിരിക്കുന്നു. അയാളെ കയ്യോടെ പിടികൂടിയതാണ്. എറണാകുളത്ത് നിന്ന് അയാളെ കയ്യോടെ പിടികൂടിയതാണ്. അതോടൊപ്പം തന്നെ ഒരിക്കലും ഈ ശ്രീനാഥ് ഭാസിയും അതുപോലെ പ്രയാഗ മാർട്ടിനെയും ഒക്കെ ആ പിന്നെ പോലീസ് റെയ്ഡ് ചെയ്ത് പിടിച്ചതാണ്. ഇങ്ങനെയുള്ള ആളുകളുടെയൊക്കെ പേരുവിവരങ്ങൾ പുറത്ത് വന്നിട്ട് പോലും ഇപ്പോഴും സ്വന്തമായിട്ട് ഈ പറഞ്ഞ പോലെ ആ കുറെ പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഹൈപ്പ് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു, സിനിമകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇവരെയൊക്കെ സിനിമയിൽ നിന്ന് ഒഴിവാക്കി എടുത്ത് പടിയടച്ച് പിണ്ടം വെക്കണമെന്ന് അയാളുടെ സമയം കഴിഞ്ഞു. വിൻസിയുടെ പരാതി ഷൈൻ ടോം ചാക്കോയെ അറസ്റ്റ് ചെയ്യൂ? അറസ്റ്റ് ചെയ്യണം, അതാണ് വേണ്ടത്. അറസ്റ്റ് ചെയ്ത് അകത്തിട്ട് ചോദിക്കേണ്ട പോലെ ചോദിച്ചാൽ ഇവനൊക്കെ മണി മണി പോലെ ഉത്തരം പറയും.
അതെങ്ങനെ പിടിച്ചകത്തിട്ടാലും ജാമ്യത്തിൽ ഇറക്കാനും സിനിമാക്കാരുണ്ട്, പണം കൊടുത്ത് സഹായിക്കാൻ സിനിമാക്കാരുണ്ട്, അടുത്ത സിനിമയിലേക്ക് ബുക്ക് ചെയ്യാനും സിനിമാക്കാരുണ്ട്, മുഖ്യധാര സിനിമാക്കാരുണ്ട്, ചില സംഘടനകളുടെ നേതാക്കന്മാർ തന്നെയുണ്ട് ഇവർക്ക് മാപ്പ് കൊടുക്കാൻ. മാപ്പിന്റെ ഹോൾസെയിൽ ഡീലേഴ്സാണ് ഇവിടുത്തെ പല സംഘടനയുടെയും നേതാക്കന്മാർ മലയാള സിനിമയിലെ. ഇത് എന്താണ് ഇത് എന്താണ് ഓരോ ദിവസങ്ങളും കേട്ടോണ്ടിരിക്കുന്നത്?
ഇതാണ് യാഥാർത്ഥ്യം. ഷൈനെ പോലെയുള്ളവർ ഇപ്പോഴും സിനിമയിൽ നിലനിൽക്കുന്നതിന്റെ കാര്യം ഇതാണ്. അവരെ സംരക്ഷിക്കാനോ അവർക്ക് അവസരങ്ങൾ കൊടുക്കാനും ഒരുപാട് ആൾക്കാരുണ്ട്. പബ്ലിക്കിന്റെ മുമ്പിൽ ഇവരെയൊക്കെ തള്ളിപ്പറയും, സസ്പെൻഡ് ചെയ്യുവാണ് എന്നൊക്കെ പറയും. പക്ഷേ രഹസ്യമായിട്ട് ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് ഈ അസോസിയേഷനുകളാണ്. കാരണം ഇപ്പം മലയാള സിനിമാ ലോകം ഒരുപാട് മാഫിയകളുടെ കൈവശമായേക്കാണ്. ഒരു സിനിമ ജയിച്ചില്ലെങ്കിലും, തിയേറ്ററിൽ ഓടിയില്ലെന്നുണ്ടെങ്കിലും ആ സിനിമ ജയിച്ചു, മുടക്കിയ പൈസയെക്കാട്ടിൽ കൂടുതൽ തിരിച്ചു കിട്ടി എന്ന് പറഞ്ഞ് കള്ളപ്പണം വെളുപ്പിക്കാനുള്ളൊരു മാർഗമായിട്ട് മാത്രം ഇപ്പൊ സിനിമ മാറുകയാണ്. കള്ളപ്പണക്കാരുടെയും വലിയ വലിയ മാഫിയക്കാരുടെയും ബിസിനസ്സുകാരന്മാരുടെയും ഒക്കെ തന്നെ ഒരു കയ്യിലുള്ള ഒരു കച്ചവട ചരക്കായിട്ട് മാത്രം ഇപ്പൊ സിനിമ മാറിക്കൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമാ ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. രഹസ്യമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യാനുള്ളൊരു മറയായിട്ട് സിനിമ മാറുമ്പോൾ ഇതല്ല ഇതിന്റെ അപ്പുറം പ്രതീക്ഷിക്കണം. ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് അവിടെ നിലനിൽപ്പുണ്ട്, ബാക്കിയുള്ളവർക്ക് നിലനിൽപ്പില്ല. തുറന്നു പറയുന്നവർക്കും ഇതൊന്നും ഉപയോഗിക്കാത്തവർക്കും ഇതൊന്നും ചെയ്യാത്തവർക്കും ഒന്നും ഒരു നിലനിൽപ്പും സിനിമയിലില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ കാല് നക്കി ഇങ്ങനെ ജീവിച്ചോണം, ഒന്നും തുറന്നു പറയാതെ കിട്ടുന്ന അവസരങ്ങൾ നടിയായിട്ടും നടനായിട്ടും ഒക്കെ ഇങ്ങനെ ജീവിച്ചോണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. ഇതാണ് വിഷയം. ഇതിനെതിരെ ഒന്നും അന്വേഷണം നടത്താനോ ഇതിനെതിരെ ഒന്നും ചോദ്യം ചെയ്യാനോ ആരുമില്ല. നമ്മുടെ മന്ത്രിമാര് പോലും ഇവർക്കെതിരെ ഒരു വിരൽ ചൂണ്ടാൻ വേണ്ടിയിട്ട് തയ്യാറാകത്തില്ല. തയ്യാറായി കഴിഞ്ഞാൽ തിരിച്ചടി നേരിടേണ്ടി വരും. കാരണം സിനിമയാണല്ലോ ഇപ്പൊ എല്ലാം ഭരിക്കുന്നത്. സിനിമയല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, സിനിമയുടെ പുറത്ത് പുറകിൽ പ്രവർത്തിക്കുന്ന ചില ആൾക്കാർ, ചില കറുത്ത കൈകൾ, ചില മാഫിയകൾ, അവരാണ് ഇപ്പൊ നമ്മുടെ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വിചാരിക്കും യഥാർത്ഥത്തിൽ നമ്മുടെ നാട് ഭരിക്കുന്നത് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചേർന്നാണെന്ന്. അല്ല, അവർക്ക് മുകളിൽ വേറെ ആൾക്കാരുണ്ട്. അവരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. അവർ നീക്കുന്നതിനനുസരിച്ചിട്ടുള്ള, അവരുടെ അവർ ചലിപ്പിക്കുന്ന നൂലിനനുസരിച്ചിട്ടുള്ള പാവകൾ മാത്രമാണ് ഇപ്പൊ ഭരണകൂടം വരെ. അത് നമ്മുടെ ലോകം മുഴുവനുള്ളൊരു സംഭവമാണ്. ലോകത്തെ മുഴുവൻ ഭരിക്കുന്നത് ഈ മന്ത്രിമാരോ നമ്മൾ പറയുന്ന ഈ വലിയ വലിയ പ്രസിഡന്റ് ഒക്കെ ഉണ്ടല്ലോ, പല രാജ്യങ്ങളിലെ പ്രസിഡന്റും അവരൊന്നും അല്ല യഥാർത്ഥത്തിൽ ഭരിക്കുന്നത്, മറ്റു പലരുമാണ്. അതേപോലെ മലയാള സിനിമാ ലോകവും ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളൊക്കെ അറിയാത്ത വേറെ പല ആൾക്കാരാണ്. നമ്മൾ വിചാരിക്കും നടന്മാരും സംവിധായകന്മാരും ഒക്കെയാണെന്ന്. അല്ല, നമ്മൾ കാണുന്ന ഈ വലിയ വലിയ നടന്മാരുടെ ഒക്കെ പുറകില് വേറെ പല ആൾക്കാരുണ്ട്, വേറെ പല മാഫിയകളുണ്ട്. അവരുടെ കച്ചവടത്തിന് മറയായിട്ടുള്ള ഒരു വസ്തുവായിട്ട് മാത്രം ഇപ്പൊ സിനിമ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഷൈനെ പോലെയുള്ള ഇത്ര വൃത്തികേട് കാണിക്കുന്നവർ പോലും സിനിമയിൽ വളർന്ന് പന്തലിച്ച് വലിയ മരങ്ങളായി മാറുന്നത്.